തിരക്ക് കുറയ്ക്കുന്നതിന് കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരു സെൻട്രൽ സെക്ടറിൽ വൺവേ വന്ദേഭാരത് യാത്ര തുടങ്ങി. കേരളത്തിൽ നിന്നുള്ള വന്ദേ ഭാരതിന് സ്പെഷ്യൽ ട്രെയിൻ ഇന്ന് രാവിലെ കൊച്ചുവേളിയിൽ നിന്നും യാത്ര തിരിച്ചു. 8 കോച്ചുകളാണ് പുതിയ സ്പെഷ്യൽ സർവീസിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
കേരളത്തിൽ നിന്നുള്ള വന്ദേ ഭാരതിന്റെ സ്പെഷ്യൽ ട്രെയിനാണ് തിരുവനന്തപുരത്ത് നിന്നും സർവീസ് ആരംഭിച്ചത്. കൊച്ചുവേളി മംഗളൂരു റൂട്ടിലാണ് വന്ദേ ഭാരത് സ്പെഷ്യൽ സർവീസ് യാത്ര. രാവിലെ 10:45-ന് കൊച്ചുവേളിയിൽ നിന്നും സർവീസ് ആരംഭിച്ചു. 8 കോച്ചുകളാണ് പുതിയ സ്പെഷ്യൽ സർവീസിനുള്ളത്. 11 മണിക്കൂർ 15 മിനിറ്റ് കൊണ്ടും കൊച്ചുവേളിയിൽ നിന്നും മംഗളൂരുവിൽ എത്തിച്ചേരാമെന്നതാണ് യാത്രയുടെ പ്രത്യേകത. കൊല്ലം, കോട്ടയം, എറണാകുളം ടൗൺ, തൃശൂർ, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മംഗളൂരു എന്നിങ്ങനെയാണ് സ്റ്റോപ്പുകൾ. AC chair കാറിൽ കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് 1470 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇതേ റൂട്ടിൽ എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ 2970 രൂപയും നിരക്കാവും. ടിക്കറ്റ് ബുക്കിംഗിന് മികച്ച പ്രതികരണവും നിറഞ്ഞ യാത്രക്കാരുമായാണ് വന്ദേ ഭാരതിന്റെ സ്പെഷ്യൽ യാത്ര. ജനം, തിരുവനന്തപുരം.